ഹലോ മച്ചന്മാരെ, എല്ലാവർക്കും ബെസ്റ്റ് വേൾഡിലേക്ക് സ്വാഗതം. സോ എൻ്റെ വൈ ടി സ്റ്റുഡിയോനെ കുറിച്ചുള്ള ഇതാണ് കാണിക്കുന്നത്. നൂറ്റമ്പത്തഞ്ച് സബ്സ്ക്രൈബേഴ്സ്, ഇരുപത്തഞ്ച് പോയിൻറ്റ് രണ്ട് കെ വ്യൂസ്, തൊണ്ണൂറ്റൊമ്പത് പോയിൻറ്റ് ഏഴ് വാച്ച് അവർ. പിന്നെ നല്ല പുരോഗമനമുണ്ട്. ഇപ്പോൾ ഇടുന്ന വീഡിയോസിനൊക്കെ പൂജ്യം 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 അങ്ങനെ വ്യൂസും കാര്യങ്ങളൊക്കെ കിട്ടുന്നുണ്ട്. ഒരു സീനില്ല. മൂന്ന് വീഡിയോ ഇട്ട് മൂന്നിന് പൂജ്യമായിരുന്നു. അത് കഴിഞ്ഞുള്ളതിനൊക്കെ ഒന്നും രണ്ടും മൂന്നൊക്കെ വ്യൂസ് ആയിരുന്നു. സോ എന്തായാലും ഞാൻ ഹാപ്പിയാണ്. നല്ല പ്രതീക്ഷയും കാര്യങ്ങളൊന്നും വയ്ക്കാണ്ടാണ് ഇതിൻ്റെ അകത്ത് ഗ്രേസായിട്ട് ഇറങ്ങിയത്. പിന്നെ തൊണ്ടയും ഇതൊക്കെ അടിഞ്ഞ് പനിയൊക്കെ പിടിച്ചിരിക്കുന്നതുകൊണ്ട് വീഡിയോയും കാര്യങ്ങളൊന്നും ഇടാൻ പറ്റിയില്ല. സോ എന്തായാലും പനിയൊക്കെ മാറി സെറ്റ് ആയതിനു ശേഷം ഞാൻ വരും. വ്യൂവേഴ്സ് ഇരുപത്തഞ്ച് പോയിൻറ്റ് രണ്ട് കെ, ഇരുപത്തൊന്നായിരത്തി നാനൂറ്റി എന്തോ സംഭവങ്ങളൊക്കെ കാണുന്നുണ്ട്. അതുപോലെ വാച്ച് അവർ നൂറുണ്ടായതാണ്, ഇപ്പോൾ എന്താ തൊണ്ണൂറ്റൊമ്പത് പോയിൻറ്റ് ഏഴിലേക്ക് മാറി. അതെനിക്ക് ഒരു പിടിയില്ല. സബ്സ്ക്രൈബേഴ്സ് നൂറ്റി നാൽപ്പത്. പിന്നെ കണ്ടൻറ്റും കാര്യങ്ങളൊക്കെ നോക്കിക്കഴിഞ്ഞാൽ അതിന് മുമ്പ് നമുക്ക് ടോപ്പ് കണ്ടൻറ്റ് നോക്കാം. എനിക്ക് ഏറ്റവും കൂടുതൽ വ്യൂവും കാര്യങ്ങളൊക്കെ കിട്ടിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൽ നിന്നൊക്കെയാണ്. എൻ്റെ പൊന്നെ ആ പ്രാണി പിടിക്കണം, അതിനൊക്കെ ഒമ്പത് പോയിൻറ്റ് ഒമ്പത് കിട്ടി. പിന്നെ റിയൽ ടൈം എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ നാൽപ്പത്തെട്ട് മണിക്കൂർ കൊണ്ട് എനിക്ക് അമ്പത്തേഴ് വ്യൂ മാത്രമാണ്. സോ ഇപ്പോൾ എന്താണെന്നറിയില്ല, അന്യ രീതിക്ക് വ്യൂവും കാര്യങ്ങളൊന്നും വന്നില്ല. ലാസ്റ്റ് വ്യൂ വന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒമ്പതരക്ക് ഒരു വ്യൂ വന്ന് മാത്രമാണ് ഇന്നത്തെ ഒരു ദിവസം വന്നിട്ടുള്ളൂ. അതിന് മുമ്പ് ഇന്നലത്തെ ദിവസമൊന്നും വലിയ കാര്യമായിട്ട് വ്യൂ ഒന്നും ഉണ്ടായില്ല എന്ന് പറഞ്ഞാൽ. പിന്നെ പത്ത് ഒമ്പത് ഏഴ് വ്യൂവും കാര്യങ്ങളൊക്കെ കിട്ടിയ കുറച്ച് വീഡിയോസിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെയാണ്. അത് കഴിഞ്ഞ് നമ്മൾ നേരെ പോകണമെന്ന് പറഞ്ഞാൽ കണ്ടൻറ്റ് എനിക്ക് ഷോർട്സിൽ നിന്നാണ് ഇപ്പോൾ ഏറ്റവും കൂടുതൽ വ്യൂസ് കിട്ടിക്കൊണ്ടിരുന്നത്. പക്ഷേ ഇപ്പോൾ കിട്ടാനുള്ള പിന്നെ മെയിൻ വീഡിയോ ആയിട്ടൊന്നും ഇടാത്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഷോർട്സിലേക്ക് കുറച്ച് ഫോക്കസും കാര്യങ്ങളും നടത്തുന്നു. പിന്നെ ടൈമും കാര്യങ്ങളൊന്നും കിട്ടാനുള്ള. പിന്നെ കണ്ടൻറ്റ് എന്തോ സംഭവമൊക്കെ കാണിക്കേണ്ടി, ഇതിലൊന്നും വലിയ പിടിയും കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് നമ്മൾ ചുമ്മാ ഇങ്ങനെ ഓടിച്ച് ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും ഷോർട്ട് സ്പീഡ് എൺപത്തൊമ്പത് പോയിൻറ്റ് ഒമ്പത് എന്തോ സംഭവങ്ങളൊക്കെ കാണിക്കുന്നുണ്ട്. സോ അതൊന്നും നമുക്ക് നോക്കേണ്ട ആവശ്യമൊന്നുമില്ല. പിന്നെ നമുക്ക് ഓഡിയൻസിൻ്റെ കേസിലേക്ക് നോക്കുകയാണെങ്കിൽ തന്നെ റിട്ടേൺ വ്യൂവേഴ്സായിട്ട് എന്തോ മുപ്പത് പേര്, യൂണിക് വ്യൂവേഴ്സായിട്ട് ഇരുപത്തിരണ്ട് പോയിൻറ്റ് ഏഴ്, സബ്സ്ക്രൈബേഴ്സ് നൂറ്റി നാൽപ്പത്, എണ്ണൂറ്റി മുപ്പത് എന്തോ കാര്യങ്ങളൊക്കെ എന്തോ ഇതൊക്കെയുണ്ട്. ഒരു പിടിയും കിട്ടുള്ള സംഭവം എന്താണ്. ഈ ഏജ് പ്രായം നോക്കുകയാണെങ്കിൽ പതിമൂന്ന് മുതൽ പതിനേഴ് വരെയുള്ളവരിൽ നാല് ശതമാനം ആൾക്കാർ എൻ്റെ കണ്ടിട്ട്, പതിനെട്ട് ഇരുപത്തിനാല് ഇരുപത്തിനാല് പോയിൻറ്റ് ഒമ്പത് ശതമാനം, ഇരുപത്തഞ്ച് മുപ്പത്തിനാല് ഇരുപത്തൊമ്പത് പോയിൻറ്റ് ഒരു ശതമാനം, മുപ്പത്തഞ്ച് ടു നാൽപ്പത്തിനാല് ഇരുപത്തഞ്ച് പോയിൻറ്റ് രണ്ട് ശതമാനം, അതുപോലെ നാൽപ്പത്തഞ്ച് ടു അമ്പത്തിനാല് പത്ത് പോയിൻറ്റ് രണ്ട് ശതമാനം, അമ്പത്തഞ്ച് ടു അറുപത്തിനാല് നാല് ശതമാനം, അതുപോലെ അറുപത്തഞ്ച് അറുപത്തഞ്ച് വയസ്സിന് മുകളിലുള്ള രണ്ട് പോയിൻറ്റ് ഒന്ന് ശതമാനം, മെയിൽ അമ്പത്തെട്ട് പോയിൻറ്റ് ഒമ്പത്, ഫീമെയിൽ നാൽപ്പത്തൊന്ന് പോയിൻറ്റ് ഒമ്പത്. എന്തോ ജോഗ്രഫി പിന്നെ ഇന്ത്യ സൗ India United Arab Saudi Arabia അങ്ങനെ ആരുടെയൊക്കെ. പിന്നെ ടോപ്പ് സബ്സ്ടൈറ്റിലോ നോ സബ്സ്ടൈറ്റിൽ എന്തോ തൊണ്ണൂറ്റൊമ്പത്. പിന്നെ ഹിന്ദി ഇംഗ്ലീഷ് എന്താ കാര്യങ്ങളൊക്കെ കാണിക്കുന്നുണ്ട്. പിന്നെ ആകെയുള്ള ഗുണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നോട്ട് സബ്സ്ക്രൈബേഴ്സാണ് എൻ്റെ വീഡിയോ ഏറ്റവും കൂടുതൽ കാണുന്നത്. സോ അതുകൊണ്ട് വലിയ സീനൊന്നുമില്ല, അവരെങ്കിലും കാണണ്ടല്ലോ എന്ന് ഓർത്തിട്ട് നമുക്ക് ആശ്വസിക്കാം. പിന്നെ ഞാനായിട്ടാണ് വീഡിയോസും കാര്യങ്ങളൊക്കെയാണ് ഇതിൻ്റെ അത് കാണിക്കണത്. ഇതിൻ്റെ അത് വലിയ മെച്ചം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അറുപത്തിനാല് വ്യൂസ്, നാൽപ്പത്തിമൂന്ന്, ഇരുപത്തഞ്ച്, ഇരുപത്തൊന്ന്, പതിനാറ്, അറുപത്തൊമ്പത്, പതിനഞ്ച്, അങ്ങനെ പല പല സെറ്റപ്പിലും കാര്യങ്ങളിലൊക്കെയാണ് പോണത്. സോ ഇതൊക്കെയാണ് എൻ്റെ വീഡിയോസും കാര്യങ്ങളൊക്കെ.
ഇത് ഞാൻ നൂറാമത്തെ വീഡിയോന് അന്നിടാൻ വേണ്ടി ഇരുന്നതാണ്. പിന്നെ അതിനുള്ള സമയം കിട്ടിയില്ല. അതുകൊണ്ട് ഷോർട്സും കാര്യങ്ങളൊക്കെ ഇട്ട് നൂറാമത്തെ സ്പെഷ്യൽ വീഡിയോ ആയിട്ട് ഇടാൻ വേണ്ടി ഇങ്ങനെ വെച്ചിരുന്നായിരുന്നു. എന്തായാലും ഇപ്പോഴാണ് സമയം കിട്ടിയത്. ഷോർട്സാണ്. പിന്നെ പറഞ്ഞാൽ നെറ്റിന് നല്ല സ്പീഡും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് വലിയ സീനില്ല. പിന്നെ no views no views no views seven views പത്ത് വ്യൂസ് അതൊക്കെ ഒരു ഡേ കൊണ്ടൊക്കെ കിട്ടിയതാണ്. അതൊക്കെ ആരാണ് കണ്ടതെന്നുള്ള ഒരു പിടിയില്ല. പിന്നെ ഉള്ളതൊക്കെ പിന്നെ ഇങ്ങനെ പൂരം കൂടി എന്തോ ഷോർട്സും കാര്യങ്ങളൊക്കെയാണ് ഇട്ടത്. ഇങ്ങനെ മുന്നൂറ്റമ്പത് മുന്നൂറ്റി മൂന്ന് ഇരുന്നൂറ്റമ്പത്താറ് ആ ടൈമിലൊക്കെ നല്ല കാര്യമായിട്ട് ഇങ്ങനെ വ്യൂസും കാര്യങ്ങളൊക്കെ കയറുണ്ടായെങ്കിലും ഇതിനൊക്കെ മുന്നൂറ്റി മൂന്ന് കിട്ടി. എന്തിൻ്റെയായിട്ടാണെന്ന് അറിയാൻ പാടില്ല. എ പി ജെ അബ്ദുൽ കലാമിൻ്റെ സ്റ്റാറ്റസ് ഇത് പ്രതിമയൊക്കെയാണ് ഇട്ടത്. പിന്നെ ഏറ്റവും കൂടുതൽ കയറി വരണുണ്ടല്ലോ അവനെ ഇപ്പോൾ തപ്പി കണ്ടുപിടിക്കാം. ഇവിടെയൊക്കെ നോക്കിയിട്ടും കാണാനുള്ള ഇതൊക്കെ ചുമ്മാ നൈസായിട്ട് വെറുതെ ഇരിക്കുമ്പോൾ എടുത്തിടുന്നതാണ്. എന്തായാലും നാനൂറ്റി ഇരുപത്തിരണ്ട് അതുപോലെ തന്നെ എന്താ കിടക്കുന്നത് ഒമ്പത് പോയിൻറ്റ് ഒമ്പത് കെ അതൊക്കെയാണ് എൻ്റെ കയ്യിൽ ടോപ്പായിട്ട് തന്നെ. അതിനകത്ത് എത്ര like കിട്ടി നമുക്ക് കാണിച്ചു തരാം. അത് അപ്പം തന്നെ ഞാൻ ഓടിച്ചെറിഞ്ഞു. അത് ആകെ അത് മാത്രമേ ഉള്ളൂ കുറച്ച് ടോപ്പ് എന്ന് പറയാൻ. പിന്നെ ഉള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ കുറേ കുറേ ഇട്ടിട്ടുണ്ട്. അതിന് പതിനാല് വ്യൂസ്, പതിനാറ് വ്യൂസ്, പതിനെട്ട്, പന്ത്രണ്ട്, പത്ത് അങ്ങനെ പല പല കണക്കിൽ എല്ലാ നമ്പറും എൻ്റെ വ്യൂസായിട്ട് വരുന്നതുകൊണ്ട് സീനില്ല. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ നോക്കിയപ്പോൾ ഇതിങ്ങനെ തോണ്ടി കളിച്ചുകൊണ്ടിരുന്ന ഇന്ന് തീരൂലെന്ന് ഉറപ്പായതുകൊണ്ട് നൈസായിട്ട് ഞാൻ നേരെ ഇങ്ങനെ അടിയിലേക്ക് പോയി. പക്ഷേ നെറ്റ് കാര്യമായിട്ട് കിട്ടാത്തതുകൊണ്ട് ഞാൻ അതിൽ നിന്ന് ഇറങ്ങിപ്പോന്നു. ലൈവ് എടുത്ത് നോക്കിയപ്പോൾ ഒരു കോപ്പി റൈറ്റ് കിടക്കുന്നുണ്ട്. പിന്നെ ഒന്നും നോക്കിയില്ല, അവനെ പിടിച്ച് അങ്ങ് ഡിലീറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. സോ സൗണ്ട് വലിയ ക്ലിയറും ക്ലാരിറ്റി ഒന്നും ഉണ്ടാവില്ല, കാരണം ഒരുപാട് പ്രഷർ എടുത്ത് സംസാരിക്കാനുള്ളൊരവസ്ഥയിലല്ല. അതുകൊണ്ടാണ് പിന്നെ മെയിനായിട്ട് പതുക്കെ സംസാരിക്കണേ. ആകെ തൊണ്ട ഇതൊക്കെ പോയി കിടക്കുകയാണ്.